നാട്ടിക സൗത്ത് എസ്.എൻ.ഡി.പി.എൽ.പി സ്കൂളിൽ 94-ാമത് വാർഷികാഘോഷവും ഷിജി ടീച്ചർക്കുള്ള യാത്രയയപ്പും അധ്യാപക രക്ഷാകർതൃ ദിനവും സംഘടിപ്പിച്ചു. ടി.ഡി. വിനിത അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം നിർവഹിച്ചു. വലപ്പാട് അഡീഷണൽ എസ്ഐ വാസുദേവൻ സർ മുഖ്യാതിഥിയായിരുന്നു. പ്രസ്തുത ചടങ്ങിൽ 2023-24 അധ്യയന വർഷത്തെ എൽഎസ്എസ് വിജയി മാസ്റ്റർ മുഹമ്മദ് ഇഷാലിനെ അനുമോദിച്ചു. വലപ്പാട് എഇഒ അമ്പിളി കെ.വി. ഉപഹാര സമർപ്പണം നടത്തി. മാനേജ് പ്രതിനിധിയായ ആശ അനില, സുമന പ്രദീപ്, SSG member Udayakumar N K., OSA president Karunakaran K K., MPTA president Vijisha Ajith, school leader Aarav, പൂർവാധ്യാപിക ഗംഗ, SSG member Sudha Prasad, Hariprasad എന്നിവർ ആശംസകൾ അർപ്പിച്ച ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി കെ.എം. ബിന്ദു നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികൾ സംഘടിപ്പിച്ചു.
വളരെ ഗംഭീരവും പ്രൗഢവുമായി തീരട്ടെ എന്നും ആശംസിക്കുന്നതോടൊപ്പം.
മുന്നിലുള്ള ഇരിപ്പിടങ്ങളിൽ ഇരുന്നു കൊണ്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഫോർത്ത് സ്റ്റാൻഡേർഡിൽ നിന്നും ആരവ് CS, Mighna Krishna.
ഞങ്ങളുടെ ലീഡറാണ് ആരവ്. ആരവിനെ കുറിച്ച് പറയാൻ ഏറെയുണ്ട്.
94-ാമത് വാർഷികവും ഷിജി ടീച്ചർക്കുള്ള യാത്രയയപ്പും സംയുക്തമായി നടത്തുന്ന ഒരു പരിപാടിയിലാണ് നമ്മിപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ കേമമായ വിധത്തിലാണ് ഈ അങ്കണത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കറിയാം, വളരെ ആർഭാടമായ വിധത്തിൽ, ആഘോഷമായ വിധത്തിൽ തന്നെയാണ് ഈ 94-ാമത് വാർഷികം കൊണ്ടാടുന്നത്. അത് പറഞ്ഞറിയിക്കേണ്ടതില്ല, നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ അധ്യാപകരെല്ലാം കൈകൊട്ടിക്കളിക്കാരായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും. ഒപ്പനയിൽ അഭിനയിക്കുന്ന നർത്തകികളായി നമ്മുടെ മുന്നിൽ വരും. അവരൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. കുട്ടികളുടെയും നിരവധി പരിപാടികളുണ്ടെന്ന് നമുക്ക് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആ കുട്ടികളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അതിന് വിശേഷതയുണ്ട്. ചിത്ര ടീച്ചർ സ്വാഗതം പറഞ്ഞപ്പോ ഒരു കാര്യം സൂചിപ്പിച്ചല്ലോ. എന്താണ്? ഈ വലപ്പാട് സബ് ജില്ലയിലെ ഏറ്റവും ശ്രദ്ധേയമായ നമ്മുടെ കലാ സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്, ഒരു LP സ്കൂളാണ് ഇതെന്ന് പറയുകയുണ്ടായി. അത് അഭിമാനമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോ നമുക്കറിയാം, കുട്ടികളില്ലാതെ വിദ്യാലയങ്ങളെല്ലാം അടച്ചു പോകുന്ന ഒരു കാലമാണ്. കഴിഞ്ഞ 10 വർഷത്തെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമ്മുടെ സംസ്ഥാനത്തെ നിരവധി വിദ്യാലയങ്ങൾ ഇല്ലാതായി. അധ്യാപകരുടെ ഒന്നും കുഴപ്പം കൊണ്ടല്ല, കുട്ടികളെ കൊണ്ടുപോയി ഇതേപോലെയുള്ള വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കാൻ ആളുകൾ മടി കാണിക്കുന്നു. അവരെല്ലാം പണം കൊടുത്ത് വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസം കിട്ടുമെന്ന് പ്രത്യാശിക്കുന്ന വിദ്യാലയങ്ങളിലേക്ക് പോകുന്നു. നമ്മുടെ ചുറ്റുപാടും നിരവധി ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയങ്ങൾ, CBSE സ്കൂളുകൾ, ICSE സ്കൂളുകളൊക്കെ വന്നത് ഈ അടുത്ത കാലത്താണ്. അപ്പൊ അതൊക്കെ വന്നു തുടങ്ങിയ കാലത്ത് ഇത് നമ്മുടെ സാധാരണ നാട്ടിൻപുറത്തെ വിദ്യാലയങ്ങൾ, എയ്ഡഡ് സ്കൂളുകളും സർക്കാർ സ്ഥാപനങ്ങളുടെയും പ്രത്യേകത എന്താണ്? നമ്മുടെ സ്വന്തം സ്കൂളുകളാണ്, അല്ലാതെ കച്ചവടത്തിന് വേണ്ടി നടത്തുന്ന വിദ്യാലയങ്ങളല്ല. ഇതെല്ലാം ഈ എയ്ഡഡ് സ്കൂള്, SNDP school പോലെയുള്ള വിദ്യാലയങ്ങളും സർക്കാർ സ്കൂളുകളൊക്കെ എങ്ങനെയാണ്? അത് സർക്കാരിന്റെ സഹായത്തോടു കൂടി, എയ്ഡോടുകൂടി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങളാണ്. അതല്ല, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് സർക്കാർ? നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല അറിവും നിറിവുമുള്ളവരായി വളരണം. അറിവ് മാത്രമുള്ളവരല്ല, അറിവും നിറിവുമുള്ള കുട്ടികളായി വളരാൻ വേണ്ടിയാണ് ഇതേപോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയതും നിലനിർത്തിയതും.
എന്നെ ഇവിടെ അനുവദിച്ച ഒന്നുമല്ലാതിരുന്ന എന്നെ ഒരു അധ്യാപികയായി ഉയർത്തി കുഞ്ഞുമക്കൾക്ക് അറിവ് പകർന്നു നൽകാൻ എന്നെ പ്രാപ്തയാക്കിയ ഈശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. 27 വർഷത്തെ അധ്യാപന ജീവിതം അവസാനിപ്പിച്ച് ഞാൻ ഈ SNDP നാട്ടിക സൗത്ത് LP സ്കൂളിൽ നിന്ന് വിട പറയുകയാണ്. അക്ഷരാർത്ഥത്തിൽ എൻ്റെ അധ്യാപന ജീവിതം ഒരു യാത്ര തന്നെയായിരുന്നു. 1991 ചേറ്റുവ മണപ്പുറത്തെ സെൻറ്റ് ലൂർദ് മേരീസ് LP സ്കൂളിൽ തുടക്കം. അവിടെ നിന്ന് യാഗഭൂമിയായ പാഞ്ഞാൾ ഗവൺമെൻറ് ഹൈസ്കൂളിൽ 1.5 വർഷക്കാലം, പുണ്യഭൂമിയായ നീളാ നദീ തീരത്തെ ചെറുതുരുത്തി ഗവൺമെൻറ് LP സ്കൂളിൽ 10 വർഷം, തുടർന്ന് നമ്മുടെ അയൽ ഗ്രാമമായ പുറത്തൂരിലെ ആലപ്പാട് ഗവൺമെൻറ് LP സ്കൂളിൽ 14 വർഷം. തുടർന്ന് നവംബറിൽ 2024 നവംബറിൽ ഞാൻ ഇവിടെ ജോയിൻ ചെയ്തു. വളരെ കുറച്ചു കാലമേ എനിക്കിവിടെ സേവനം ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. എങ്കിൽ കൂടിയും ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ നിന്ന് കിട്ടി. അതിൽ ഒരുപാട് സന്തോഷവും അതിലേറെ ദുഃഖവുമുണ്ട്. കുഞ്ഞുമക്കളുമായി വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ചേരാൻ സാധിച്ചു. രക്ഷിതാക്കളും അതുപോലെ തന്നെ നമ്മളെന്ത് പറഞ്ഞു കൊടുത്താലും പെട്ടെന്ന് തന്നെ ഗ്രഹിക്കുന്ന നല്ല ബുദ്ധിയുള്ള കുട്ടികൾ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ വരുമ്പോൾ ഇനി കുറച്ച് നാളല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ പോയി അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിന്ന് റിട്ടയർ ചെയ്യുമ്പോൾ ഒരു വിഷമവും ഉണ്ടാവില്ല. ആ വിഷമത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാനാവും ഈശ്വരൻ ഈ തൃപ്രയാർ സ്കൂളിലേക്ക് കൊണ്ടുവന്നതെന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ ഹെഡ് ടീച്ചർ, സഹപ്രവർത്തകർ, ഇവിടുത്തെ കുട്ടികൾ, രക്ഷിതാക്കൾ എല്ലാവരുമായി വളരെ പെട്ടെന്ന് ഇണങ്ങാൻ സാധിച്ചു. എന്തൊരു സ്നേഹമുള്ള ആളുകളാണ് ഇവിടുത്തെ. ഇവിടെ നിന്ന് വിട്ടുപോകാൻ ഒത്തിരി വിഷമമുണ്ട് എങ്കിൽ കൂടിയും ഇനിയും വരാലോ എന്നുള്ള ഒരു ചിന്തയാണ് എനിക്കുള്ളത്. ഒത്തിരി അഭിമാനത്തോടെയാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. 27 വർഷത്തോളം കുഞ്ഞുമക്കൾക്ക് അറിവ് നൽകാൻ സാധിച്ചു. സദസ്സിൽ ഒരു വാക്ക് പറയാൻ പോലും എനിക്ക് കഴിയുമായിരുന്നില്ല ടീച്ചറായി ജോലി തുടങ്ങുന്ന കാലത്ത്. ഇന്ന് നിങ്ങളിപ്പോൾ ഇവിടെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഞാൻ പാടും, ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഞാൻ ഡാൻസ് കളിക്കും. കുഞ്ഞു കുട്ടികളോടൊപ്പം ഓടിക്കളിക്കാനും ഒക്കെ എനിക്ക് താല്പര്യമാണ്. ആ ഒരു ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ എനിക്ക് തന്നത് അധ്യാപക ജീവിതമാണ്. ഒരു അധ്യാപികയായില്ലെങ്കിൽ ഇന്ന് ഇവിടെ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. വിദ്യാർത്ഥികളെ ഞാൻ വളർത്തി, വിദ്യാർത്ഥികൾ എന്നെയും വളർത്തി. അതിന് ഒരുപാട് നന്ദിയുണ്ട് ഓരോ സ്കൂളിലെയും അധ്യാപകരും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥരും അവരിൽ നിന്നും, ഈ കൊച്ചു കുട്ടികളിൽ നിന്നും ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ എന്നും ഒരു വിദ്യാർത്ഥിയാണ്. അപ്പം ആ വിദ്യാർത്ഥിയായും അധ്യാപികയായും ചില പകർന്നാട്ടങ്ങൾ. അപ്പോൾ എൻ്റെ ഈ അവസ്ഥാന്തരങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച നിങ്ങൾ ഓരോരുത്തർക്കും, എൻ്റെ ഓരോ കുഞ്ഞു മക്കൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും ഇവിടുത്തെ സഹപ്രവർത്തകർക്കും ചിത്ര ടീച്ചർക്കും നമ്മുടെ മറ്റ് ഓരോ വ്യക്തികൾക്കും, നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന സുപ്രൂനിയാണ് അല്ലേ? സുപ്രൂന് പോലും എൻ്റെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനമുണ്ട്. ഇവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ ഓരോരുത്തരെയും എൻ്റെ മനസ്സിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെയൊക്കെ ഓർത്തോർത്ത് തന്നെ ശേഷിച്ചുള്ള ജീവിതത്തിൽ നീങ്ങാം എന്ന് കരുതുന്നു. ഒപ്പം ഇടയ്ക്കെങ്കിലും ഇവിടേക്കൊക്കെ വരണം, നിങ്ങളെ കാണാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വാക്കുകളും എൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം സ്വീകരിച്ച, എനിക്ക് എന്നെ പ്രോത്സാഹിപ്പിച്ച ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.